Hi viewers, ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ necklace കളക്ഷൻ, അതും പാലയ്ക്ക necklace കളക്ഷനിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ക്ഷമിക്കുക, എൻ്റെ വോയിസ് അത്ര ക്ലിയർ ആയിട്ടില്ല, ഫീവർ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നോക്കി പാലയ്ക്ക പെൻഡൻറ്റുകളാണ് വരുന്നത്. നോക്കാൻ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. AD സ്റ്റോണിൻ്റെ വർക്കാണ് ചുറ്റും കാണുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന മൂന്നാലഞ്ചെണ്ണം ഈ ഒരു കാറ്റഗറി വരുന്നതാണ്. പെൻഡൻറ്റിൽ ഡിസൈനിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവുക. നോക്കുക. ഇനി അടുത്ത ഒരെണ്ണം നോക്കിക്കോളൂ. ഇതും അതുപോലെ തന്നെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതെല്ലാം തന്നെ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്ന, എല്ലാവർക്കും റേറ്റാണ് കറക്റ്റ് ആദ്യമേ അറിയേണ്ടത് അല്ലേ. റേറ്റ് വരുന്നത് 1500 രൂപയാണ് വരുന്നത്. കുറച്ച് ലെങ്തി ആയിട്ട് കിടക്കുന്ന മോഡൽസാണ് ഇതെല്ലാം. ഓക്കെ, അടുത്ത് നോക്കുക, പെൻഡൻറ്റിൻ്റെ കളർ മാറിയിട്ടുണ്ട്, മെറൂൺ കളറിലോട്ട് മാറിയിട്ടുണ്ട്. ചുറ്റും വന്നിരിക്കുന്ന വൈറ്റ് AD stones, AD സ്റ്റോൺസും പാലക്കയും ഫ്യൂഷനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡാണ്. ഇതെല്ലാം തന്നെ ഞാൻ ഷോപ്പിൽ വെക്കുന്നതിന് മുന്നായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത് ഓരോന്നും. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ഐറ്റംസാണ്. അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ട് കുറേ കഴിഞ്ഞ് ചോദിച്ചാൽ ചിലപ്പോൾ കാണണമെന്നില്ല. ഇതെല്ലാം ആ ഒരു മോഡലിൽ വരുന്നതാണ്. ഇത് തന്നെ മാങ്ങ മോഡലിൽ വന്നിരിക്കുകയാണ്. പാലയ്ക്ക തന്നെ മാങ്ങ മോഡൽ വന്നിരിക്കുകയാണ്. അതും അതിൻ്റെ കൂടെ നമ്മുടെ റൂബി സ്റ്റോൺ വർക്ക് കൂടെ വന്നപ്പോഴത്തേന് അടിപൊളി. ഓക്കെ, നെക്സ്റ്റ് ഇനി വരുന്ന ഒന്ന് രണ്ടെണ്ണം അത്ര ഹെവി വർക്കല്ല, കുറച്ച് ലൈറ്റായിട്ട് വരുന്നതാണ്. ഇത് പാലയ്ക്ക പ്ലസ് നമുക്ക് എഡി സ്റ്റോണിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്ന് രണ്ട് മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം റേറ്റ് വരുന്നത് 1250 രൂപയാണ്. ഇതാണ് രണ്ടാമത്തേത്. അപ്പോൾ ഗെയ്സ്, ഇഷ്ടപ്പെട്ടവരൊക്കെ ആവശ്യമാണെന്നുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഈ ഐറ്റംസ് എല്ലാം തന്നെ 22 carat gold plated ornaments ആണ് കേട്ടോ. Thanks for watching.